നൂറ്റി അൻപത് സുഹൃത്തുക്കൾ, ചിത്രശില്പകലയെ പ്രണയിച്ചവർ. ഇവരൊന്ന് ചേർന്നപ്പോൾ പിറന്നത് സമൂഹത്തിന്റെ നേർക്കാഴ്ചയായ ചിത്രങ്ങളും ശില്പങ്ങളും. എറണാകുളം ഡെർബാർ ആർട്ട് ഗാലറിയിലാണ് കാഴ്ചയ്ക്ക് മിഴിവേകുന്നതും ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതുമായ മൺസൂൺ ആർട്സ് ഫെസ്റ്റ് ചിത്രശില്പ ഗ്രാഫിക്സ് പ്രിന്റ് പ്രദർശനം. പ്രശസ്ത ചിത്രകാരൻ അക്കിത്തം നാരായണൻ മുതൽ വിവിധ ഫൈൻ ആർട്സ് കോളേജുകളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ വരെയുണ്ട് സൗഹൃദ കൂട്ടായ്മയിൽ. പാരീസിൽ താമസിക്കുന്ന അക്കിത്തം പ്രദർശനത്തിനായി ചിത്രം അയച്ചു നൽകുകയായിരുന്നു. ഡൽഹി, ബറോഡ എന്നിവിടങ്ങളിലുള്ള കലാകാരന്മാരും ഈ വിധം ചിത്രം കൈമാറി. സമൂഹത്തിന്റെ നിലവിലെ അവസ്ഥയും പ്രകൃതി നാശവും കയ്യേറ്റവുമെല്ലാം കഥ പറയുന്ന ക്യാൻവാസിലുണ്ട്. സാധാരണ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് മൺസൂൺ ആർട്ട് ഫെസ്റ്റ് ചിത്രശില്പ പ്രദർശനം നടത്തിയിരുന്നത്. ഗാലറിയുടെ ലഭ്യതക്കുറവ് മൂലമാണ് ആറാം പതിപ്പ് നീളാൻ ഇടയാക്കിയത്. യുവ കലാകാരന്മാർ ഓരോ വർഷം കൂടി വരികയാണ്. ഇത് സന്തോഷം നൽകുന്ന കാര്യമാണ്, ക്യൂറേറ്റർ ടി ആർ ഉദയകുമാർ പറഞ്ഞു.
മൺസൂൺ ആർട്ട് ഫെസ്റ്റിൻ്റെ ആറാമത്തെ എഡിഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. ഈ പ്രദർശനം ഈ മാസം ആറാം തീയതി തുടങ്ങി പതിനഞ്ചാം തീയതി വരെയുള്ള പത്ത് ദിവസമാണ് ഷോയുടെ കാലാവധി. ഇതിൽ നമ്മുടെ മലയാളികളായ ഈ വളരെ കലയെ വളരെ ഗൗരവമായി കാണുന്ന, സ്ഥിരമായി ആർട്ട് പ്രാക്ടീസ് ചെയ്യുന്ന നൂറ്റി അമ്പതോളം ചിത്രശില്പ കലാകാരന്മാരാണ് ഈ പ്രദർശനത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. അവരെല്ലാവരും തന്നെയും കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒക്കെ വളരെ പ്രശസ്തരായ ചിത്രകാരന്മാരാണ്. അതുപോലെ തന്നെ നമ്മുടെ പല തലമുറയിൽപ്പെട്ട ചിത്രകാരന്മാർ ഈ കലാകാരന്മാരാണ് ഈ പ്രദർശനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അതായത് ഇപ്പം നമുക്കറിയാം, മറ്റേ അക്കിത്തം നാരായണൻ. അക്കിത്തം നാരായണൻ വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അദ്ദേഹം പാരീസിൽ താമസിച്ച് കല ചെയ്തു വരുന്ന ഒരു ആളാണ്. അതുപോലെ തന്നെ ഇപ്പം കേരളത്തിന് വെളിയിൽ നിന്നുള്ള പിന്നെ K P Reji K P Reji ബറോഡയിലാണ്. അതുപോലെ സുകേശൻ കാക്ക, റോയ് തോമസ്, ഇവരൊക്കെ ഡൽഹിയിൽ നിന്നും വർക്ക് അയച്ചതാണ്. അതുപോലെ നമ്മുടെ നമ്മുടെ തന്നെ മലയാളിയായ വളരെ സീനിയറായിട്ടൊരു ചിത്രകാരനാണ് പി ഗോപിനാഥ്. അദ്ദേഹം ചോളമണ്ഡലിലാണ്. അദ്ദേഹത്തിൻ്റെയും ഒരു മൂന്ന് ചിത്രങ്ങൾ ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോട്ടയം ആർട്ട് ഫൗണ്ടേഷന്റെയും ബെഞ്ചമിൻ ബെയ്ലി ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ നടത്തുന്ന monsoon art fest P Gopinath, Abhimanyu Govindan, Murali Cheeroth, Babu Xavier, T K Harindran, K Raghunathan, K P Reji, Bhagyanathan, Tom Vattakuzhi, Balamurali Krishnan, Najeena Neelambaran, Lekha Narayanan, Rathidevi Panicker, Sajitha Shankar, Pradeep Puthur, B D Dathan, Sanam Narayanan, Bindi Rajagopal, Manoj Vayalur, T M Azeez, P V Nandan, Sumesh Kandanallur, Shijo Jacob, Aji Adoor, P G Dinesh, O C Martin, Premji Sudheesh, K Sunil, A P Kumar തുടങ്ങിയവരുടെ സൃഷ്ടികളാണ് പ്രദർശനത്തിനുള്ളത്.
നമ്മുടെ സുഹൃത്തുക്കളായുള്ള ചിത്രകാരന്മാരുടെ ഒരു കൂട്ടായ്മയിൽ കൂട്ടായ്മയാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ഒരു കാരണം. ഏ, ഈ നമ്മുടെ ഈ കേരളത്തിലുള്ള ഈ പ്രശസ്ത പ്രശസ്തരായ ഒട്ടേറെ കലാകാരന്മാർ ഈ പ്രശ്ന പ്രദർശനമായി നമ്മൾ സഹകരിക്കുകയും അവരെല്ലാവരും തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പം നിൽക്കുകയും ചെയ്തു.
News desk, Keralakaumudi.